ഇതുവഴി നമുക്ക് ഇതൊക്കെ മെയിൻലി പണ്ട് കാലത്തെ ട്രെയിനുകളിലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആ, ഈ എക്സ്പെരിമെന്റ് ഇതെന്ന് വെച്ചാൽ ഒരു വാട്ടർ ടാങ്കറാ. ഇതിന്റെ അകത്ത് വെള്ളമുണ്ട്. അപ്പൊ ഈ ട്യൂബ് വഴി ഈ വെള്ളം ഈ ഒരു മെഷീനിലേക്ക് വരും. ഇതൊരു മെഷീനാണ്. ഇതിന്റെ അകത്ത് വെള്ളം സ്ട്രീം ആവും. അത് കഴിഞ്ഞിട്ട് മെക്കാനിക്കൽ എനർജി വഴി ഈ ട്യൂബ് വഴി അത് ഈ ഒരു മെഷീനിലേക്ക് വരും. ഇത് മെക്കാനിക്കൽ എനർജി വഴിയാണ് ഈ ഒരു മൂവ്മെന്റ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് എയർ ബബിൾസ് ഉണ്ട്. അപ്പൊ എയർ ബബിൾസിനെ വെളിയിലോട്ടും അകത്തോട്ടും ആക്കുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
ഈ കാറ്റർപില്ലറിനകത്ത് ഒരു മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം, പോസിറ്റീവും പോസിറ്റീവും ആണെങ്കിൽ റെപ്പൽ ചെയ്യും. അത് കണക്ക് പോസിറ്റീവും നെഗറ്റീവും ആണെങ്കിൽ അട്രാക്ട് ചെയ്യും. അപ്പൊ ഇത് വേഗം വേഗം നടക്കുന്നതുകൊണ്ട് തന്നെ ഇത് ആ,
ഇതാണ് കരിമണ്ണ്. അപ്പോൾ നമ്മള് നോർമലി ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മള് സാധാരണ കാണാറുള്ളതാണ്. അതുപോലെ ഇതാണ് ആ, കൽക്കരി, ചാർക്കോൾ ആണ്. ഇത് നമ്മൾ പെൻസിലൊക്കെ
പോസിറ്റീവിലേക്ക് അട്രാക്ട് ചെയ്യുമ്പോൾ, പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ട് പോസിറ്റീവിലേക്ക് അട്രാക്ട് ചെയ്യുമ്പോൾ തന്നെ ആ, വേ- ആ, ഉടനെ തന്നെ ആ നെഗ ഇപ്പൊ പോസിറ്റീവും പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ അത് റെപ്പൽ ചെയ്യും. അപ്പൊ അത് വേഗം ജമ്പ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഈ ഓ, എല്ലാം ആ, നടക്കും. അപ്പം ആ, ഇത് ജമ്പ് ചെയ്തോണ്ടിരിക്കും ഇങ്ങനെ. അതുകൊണ്ടാണ് കാറ്റർപില്ലർ.
ഇഗ്നിയസ് റോക്ക്. ഇത് കൃഷ്ണശില, ഇത് ഗ്രാഫൈറ്റ്. പെൻസിലൊക്കെ
ആണ്. രണ്ട് മാഗ്നറ്റ് തമ്മിൽ ചേരുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെല്ല്
അഞ്ചലിൽ സയൻസ് എക്സിബിഷന് തുടക്കമായി. അഞ്ചൽ ബൈപ്പാസിൽ ഗണപതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടുള്ള കെട്ടിടത്തിലാണ് സയൻസ് എക്സിബിഷൻ ആരംഭിച്ചത്. സയൻസ് എക്സിബിഷന്റെ ഉദ്ഘാടന കർമ്മം ആനന്ദഭവൻ Central School Managing Director Advocate G Surendran നിർവഹിച്ചു. പ്രശസ്ത കവി അനീഷ് കെ ഐലറ ആദ്യത്തെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. സയൻസ് എക്സിബിഷനിൽ വിവിധ തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളാണ് പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. വെഞ്ഞാറമൂട് സ്വദേശിയായിട്ടുള്ള നന്ദകുമാറാണ് ഈ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്ത് അനിൽ ആരാമവും ചേർന്നാണ് ഇത്തരത്തിലൊരു സയൻസ് എക്സിബിഷൻ അഞ്ചലിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആനന്ദഭവൻ സെൻട്രൽ സ്കൂളിലെ കുട്ടികളാണ് ഈ ശാസ്ത്ര ഉപകരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്നത്.
ജിജ്ഞാസയോടെ വലിയ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. സർക്കാർ സർവീസിന്റെ സഹായമോ മറ്റ് പ്രസ്ഥാനങ്ങളുടെ സഹായമോ പ്രിയപ്പെട്ട സുദർശൻ അവർക്ക് കിട്ടിയിട്ടില്ല. കടയ്ക്കൽ സ്വദേശിയായ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ബന്ധു അനിൽകുമാറും നമ്മളെ സമീപിച്ചപ്പോൾ തുറന്ന മനസ്സോടെ ആനന്ദഭവൻ സെൻട്രൽ സ്കൂളും അതുമായി ബന്ധപ്പെട്ട കുട്ടികളും എല്ലാവരും മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഈ ശാസ്ത്ര കൗതുകത്തിൽ ഓരോ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്, പക്ഷേ ഈ കുട്ടികളുള്ളതുകൊണ്ട് പറയുന്നു, എന്ത് സംഭവിച്ചാലും നമുക്കൊന്നുമില്ല എന്ന രീതിയിൽ അഹങ്കാരമല്ല, ഒരു നിസ്സംഗതയോടുകൂടി വളരുന്ന ധാരാളം കുട്ടികളെ ഞാൻ കാണാറുണ്ട്. അതൊരു ബുദ്ധിമുട്ടാണ്. ആ സ്ഥാനത്താണ് നമ്മുടെ സുദർശനൻ സാർ അവറുകൾ സർക്കാർ സർവീസ്.
നന്ദ നന്ദകുമാർ നന്ദൻ നന്ദകുമാർ. അത് ഓഡിയോ മറ്റേ ഇതായിട്ട് മാറും.
Laser laser. അപ്പോൾ ഈ സാധാരണ ലൈറ്റിന് ഒരു പരിധിയുണ്ട്. ഇതാകുമ്പോൾ ഒരു പത്ത് നൂറ് കിലോമീറ്റർ വരെ ഇത് സഞ്ചരിക്കും.
Hello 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 hello. ഇപ്പോ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാമല്ലോ അല്ലേ? കേൾക്കാമല്ലോ. നമ്മൾ എങ്ങനെയാ പഠിക്കുന്നത്? കുറെ കാര്യങ്ങൾ നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്നുണ്ട്, അതിങ്ങനെ കാണാതെ പഠിക്കുന്നു, അത് പരീക്ഷയ്ക്ക് എഴുതുന്നു, നമുക്ക് ഫുൾ എ പ്ലസ് കിട്ടുന്നു, നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു പോകുന്നു. അതിനപ്പുറത്ത് ശാസ്ത്രത്തെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുന്നതിന്, ശാസ്ത്രം എന്താണെന്ന് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് ഒക്കെയുള്ള ഒരു വലിയ അവസരമാണ് ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ ഫിസിക്സിന്റെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ പത്തിരുപത്തഞ്ച് വർഷം ഫിസിക്സ് പഠിപ്പിച്ച ഒരാളാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സങ്കല്പം, നിരുത്തരമായിട്ടുള്ള കല്ലുകൾ, ശാസ്ത്ര സംബന്ധമായിട്ടുള്ള.
അദ്ദേഹത്തിന്റെ സുഹൃത്ത് അനിൽ ആരാമവും ചേർന്നാണ് ഇത്തരത്തിലൊരു സയൻസ് എക്സിബിഷൻ അഞ്ചലിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആനന്ദഭവൻ സെൻട്രൽ സ്കൂളിലെ കുട്ടികളാണ് ഈ ശാസ്ത്ര ഉപകരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്നത്.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഏത് ഒരു ശാസ്ത്ര പ്രദർശനമാണ്.
News desk, keralathanima news.
ഒരു